Subhash Kumar son of Maniyan, TC 772270, Kunnuparambil വീട്, കാരാളി, വള്ളക്കടവ്, തിരുവനന്തപുരം.
അതെ അതെ അതെ.
ഇത് കൊട്ടാരക്കര സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിൽ നിന്നാണേ.
ആ.
നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളുടെ ചാനൽ, പ്രത്യേകിച്ച് ചാനലിൽ റീച്ചുകൾ വളരെ കുറവാണ്. മറ്റെല്ലാ ചാനലുകളിലും റീച്ച് കുറവാണ്. ലക്ഷങ്ങളുള്ള ചാനലുകളിൽ പോലും 1000 അല്ലെങ്കിൽ 10,000 5000 വ്യൂസൊക്കെ വരുന്നുള്ളൂ. 10,000 പേരുള്ള എൻ്റെ ചാനലിൽ ഒരു 500 കിട്ടുന്നത് വളരെ കഷ്ടിച്ചാണ്. ഓക്കെ, കുഴപ്പമില്ല. പക്ഷേ ഞാൻ പറയുന്നത് എൻ്റെ ചാനലിൽ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ചെയ്ത എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. നിങ്ങൾ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ അത് ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. നല്ല കമൻറ്റുകൾക്ക് കൃത്യമായുള്ള മറുപടി കൊടുക്കും. അല്ലാത്തതൊന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ല. കമൻറ്റിൻ്റെ പിറകെ ഞാൻ പോകാറുമില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട ശേഷം അത് ലൈക്ക് ചെയ്തിട്ട് അത് കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ചാൽ, ഫേസ്ബുക്കിൽ ഒറിജിനൽ പ്രൊഫൈൽ ID വരുന്ന ആൾക്കാരോട് ഞാൻ കൃത്യമായിട്ട് എൻ്റെ മറുപടി പറയും. അല്ലാത്ത ആർക്കും മറുപടി കൊടുക്കാത്തില്ല. അവരൊക്കെ ഞാൻ ട്രോളി വിടത്തേ ഉള്ളൂ. അല്ലെങ്കിൽ ഞാൻ കൃത്യമായിട്ട് രീതിയിൽ അവരോട് സംസാരിക്കാറില്ല. സംസാരിച്ചാൽ തന്നെ വേറൊരു ട്രോൾ രീതിയിൽ ഭാഷയിൽ മാത്രമേ സംസാരിച്ച് വിടത്തുള്ളൂ. കാരണം ഫേസ്ബുക്കിൽ വരുന്നവർ ഒന്നുകിൽ തെറ്റായ ഒരു പ്രൊഫൈലായിരിക്കും, അല്ലെങ്കിൽ പ്രൊഫൈൽ മൊത്തം ലോക്ക് ചെയ്ത് വെച്ചൊക്കെയാണ് സംസാരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഷമീർ കൊല്ലത്തിൻ്റെ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഈ ലോക്ക് ചെയ്ത പ്രൊഫൈൽ കൂടിയാണ് സംസാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നിൽക്കുന്നുണ്ട്. ഒരു ഒറിജിനൽ പ്രൊഫൈലിൽ ഒരാൾ എന്നോട് സംസാരിച്ചു. ഇങ്ങനെ സംസാരിച്ച സമയത്ത് ഇവന് എൻ്റെതായ ഫാമിലി കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ ഞാനും തിരിച്ച് സംസാരിച്ചു. നീ ഒരു കാര്യം ചെയ്, നിന്നോട് ഞാൻ ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ തയ്യാറാണ്. ഞാൻ ചോദിക്കുന്നത് ഇതിനെല്ലാം ഞാൻ തയ്യാറാണ്, പക്ഷേ നീ ഒരു കാര്യം ചെയ്യണം. നിൻ്റെ ഭാര്യയുമായിട്ട് നിൻ്റെ കുടുംബമായിട്ട് എൻ്റെ വീട്ടിലോട്ട് വാ. ഞാൻ നീ പറയുന്ന കാര്യങ്ങൾക്കെല്ലാം മറുപടി പറയാം. ഓക്കെ എന്ന് പറഞ്ഞപ്പോൾ ഇവൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ വിദേശ രാജ്യത്തിരുന്നിട്ട് അവന് സൈബർ സെല്ലിൽ പരാതി കൊടുത്തു. അപ്പോൾ സൈബർ സെല്ലിൽ പരാതി കൊടുത്തു. ആ സൈബർ സെല്ലിൽ നിന്ന് തന്നെ പോലീസ് ഉദ്യോഗസ്ഥൻ വിളിച്ചു. വിളിച്ച ആ കാര്യം നിങ്ങൾ കേൾക്കുക. അദ്ദേഹം സംസാരിക്കുന്ന കാര്യം കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
നമുക്കൊരു പരാതി ഇദ്ദേഹത്തിനെതിരെ കിട്ടിയിട്ടുണ്ട്. അതായത് ജില്ലാ പോലീസ് മേധാവിക്ക് കിട്ടിയൊരു പരാതി നമുക്ക് അന്വേഷണത്തിനായിട്ട് അയച്ചു തന്നെയാണ്.
ആ. ആ.
ഒരു വിപിൻ ബാബു എന്ന് പറഞ്ഞ ഒരാളുടെ പരാതി, കൊട്ടാരക്കര ചെപ്ര സ്വദേശിയായിട്ടുള്ള.
ഉം. ആ.
അറിയാമോ ആളിനെ? അറിയാമോ?
ആ, അറിയാം അറിയാം അറിയാം. ഫേസ്ബുക്കിൽ കണ്ടു സാറേ.
ആ, ഫേസ്ബുക്കുമായിട്ട് ബന്ധപ്പെട്ടൊരു പരാതി.
ഉം.
ഫേസ്ബുക്കിൽ അവരെ മാനനഷ്ടമുണ്ടാക്കി, അവരെ പിതാവിനെയും ഭാര്യയൊക്കെ മോശമായി പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊരു പരാതി.
ഉം. ആ.
അപ്പോൾ ഇവിടെ ജില്ലാ പോലീസ് മേധാവിക്ക് പുള്ളി ഇമെയിൽ മുഖാന്തരം പരാതി കൊടുത്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതാണ് നമ്മുടെ സൈബർ പോലീസ് സ്റ്റേഷനിലേക്ക് അത് അന്വേഷണത്തിനായിട്ട് അയച്ചു തന്നെ. അത് പ്രകാരമാണ് വിളിക്കുന്നത്.
ഉം. അതെ.
അപ്പോൾ ഇദ്ദേഹം എവിടെയുണ്ട് ഇപ്പോൾ?
ഞാൻ ട്രിവാൻഡ്രത്ത് സാറേ.
തിരുവനന്തപുരത്താണ്. ആ, അപ്പോൾ ഇവിടം വരെ ഒന്ന് വരണമല്ലോ സൈബർ പോലീസ് സ്റ്റേഷനിലേക്ക്,
സാറേ ഇവിടെ ഇത് ഇങ്ങോട്ടോ ട്രിവാൻഡ്രത്തോട്ട് ചെയ്യാൻ പറ്റത്തില്ലേ
നമുക്കൊരു സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാനായിട്ടാണ്. അല്ല, ഇവിടെ അല്ലേ, ജില്ലാ പോലീസ് മേധാവിക്കാണ്, കൊട്ടാരക്കര ജില്ലാ പോലീസ് മേധാവിക്കാണ് പുള്ളി പരാതി കൊടുത്തിരിക്കുന്നത്.
സാർ? സൈബർ കമ്മീഷണർ ഓഫീസിലേക്ക് വരാം, എനിക്ക് ഫോർവേഡ് ചെയ്യാൻ പറ്റുമോ സാറേ? അവിടെ ഹാജരാകാൻ പറ്റുമോ എനിക്ക്?
അല്ല, ഇത് ഇവിടെയാണ്, നമ്മളെ കൊട്ടാരക്കരയാണ്, സൈബർ പോലീസ് സ്റ്റേഷനാണ്.
ആണോ? ഞാനിപ്പം വണ്ടി ഓടിക്കേണ്ടി, വണ്ടി ഡ്രൈവിങ്ങിലാണ്. അതായത്
ജോലി എന്താണ്?
ഞാനോ?
ആ,
ഞാൻ ഈ ടെലികോം ഫീൽഡിൽ വണ്ടി ഓടിക്കുക സാറേ.
ടെലികോം പോലീസ്. ആ ആ, അപ്പോൾ എന്നാ ഇവിടെ എന്നത്തേക്ക് വരാൻ പറ്റും കൊട്ടാരക്കരയിലോട്ടെ? അപ്പോൾ നമുക്കൊരു സ്റ്റേ ഇത് നമുക്ക് സുപ്പീരിയർ പെറ്റീഷൻ ആയതുകൊണ്ട് നമുക്കൊരു ഇദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുത്താലേ പറ്റുള്ളൂ. ആ ആ, അപ്പോൾ എന്ന് വരാൻ സൗകര്യം ഉണ്ടായിരിക്കും?
ആ എന്താ
നാളെ വരാൻ പറ്റുമോ?
സാറേ നാളെ വരാൻ പറ്റുമോ സാറേ? എനിക്ക് വണ്ടി ഒരാൾക്ക് ഏൽപ്പിച്ച ശേഷം വരാൻ പറ്റത്തുള്ളൂ.
ആ ആ, എന്തായാലും അത് 2 ദിവസത്തിനുള്ളിൽ നമുക്ക് വരണം, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് നോട്ടീസ് അയക്കേണ്ടി വരും. അതുകൊണ്ടാണ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തൊരു 10 മിനിറ്റ് നിങ്ങൾക്ക് പോവാം.
സാറേ ഈ പുള്ളി ഹാജരാവോ?
അല്ല, ഈ പുള്ളി ഗൾഫിലെങ്ങാണ്ടാണ്, പുള്ളി അവിടെ നിന്നുകൊണ്ടാണ് SP-ക്ക് കൊണ്ട് പരാതി കൊടുത്തേക്കുന്നത്.
അപ്പൊ സാറേ ആദ്യം ഇങ്ങോട്ട് കമ്മീഷൻ ഓഫീസിൽ ഫോർവേഡ് ചെയ്യാനൊന്നും പറ്റത്തില്ല. ഇവിടെ ഞാൻ സാധാരണ പരാതി വരുമ്പോൾ ഇവിടെ ഈ കമ്മീഷൻ ഓഫീസിലാണ് സൈബർ സെല്ലിന്റെ ഓഫീസ് ട്രിവാൻഡ്രം.
അല്ല, അത് അവിടുത്തെയാണ്. ഇത് ഞാൻ പറയുന്നത് ഇത് നമ്മൾ കൊല്ലം റൂറൽ ജില്ലയാണ്, കൊട്ടാരക്കരയിലാണ് നമ്മളെ ഓഫീസ്.
സാറേ നേരിട്ട് തന്നെ എടുക്കണോ?
കൊട്ടാരക്കര KSRTC stand അടുത്താണ്.
ഇത് എന്റെ മൊഴി നേരിട്ട് എടുക്കണോ അതോ നേരിട്ട് തന്നെ ഹാജരാവണോ?
ആ, ഇവിടെ നിന്ന് വരണം. കൊട്ടാരക്കര നമ്മളെ സബ് ജയിലിനടുത്താണ്. കൊട്ടാരക്കര KSRTC സ്റ്റാൻഡിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്, ഒരു 100 മീറ്ററേ ഉള്ളൂ.
ആ ശരി സാർ.
ആ, വരുവാണെങ്കിൽ നമുക്ക് ഒരു മാക്സിമം ഒരു അരമണിക്കൂർ നമുക്ക് ഇദ്ദേഹത്തിന് സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് പറയാനുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ളത് പറഞ്ഞിട്ട് ഇതിൻ്റെ റിപ്പോർട്ട് നമുക്ക് SP കൊടുക്കണം കേട്ടോ, അതുകൊണ്ട് വേണ്ടിയിട്ടാണ്.
ആ ശരി. ആ ശരി ശരി. അതിനകത്ത് എന്താണ് സാറേ കാണിച്ചിരിക്കുന്നത്?
അപ്പം നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ
എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് സാറേ?
അല്ല, ഇതിനകത്ത് അവർ പറഞ്ഞേക്കുന്നതാണ്. അവരുടെ സോഷ്യൽ മീഡിയയിൽ എനിക്കും കുടുംബത്തിനുണ്ടായ മാനനഷ്ടത്തിന് ബോധിപ്പിക്കുന്ന പരാതി എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ പരാതി കൊടുത്തേക്കുന്നത്. അവരെ ഭാര്യയെയും പിതാവിനെയും മോശമായ വാക്കുകൾ വ്യക്തിഹത്യ ചെയ്യുകയും ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് എന്നിവയിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടാണ് പരാതി. അപ്പോൾ ഇപ്പോൾ പുള്ളി വിദേശത്തായതുകൊണ്ട് നേരിട്ട് വരാൻ സാധിക്കാത്തതിനാൽ പുള്ളി ഇമെയിൽ മുഖാന്തരം ഇവിടെ SP-ക്കാണ് പരാതി കൊടുത്തത്. ഇപ്പോൾ SP ആണെന്ന് അന്വേഷിക്കാനായിട്ടാണ് ഇവിടെ സൈബർ പോലീസ് സ്റ്റേഷൻ കൊട്ടാരക്കരയിലേക്ക് തന്നേക്കുന്നത്. അപ്പോൾ അത് അനുസരിച്ചാണ് നമ്മൾ വിളിച്ചത്. അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെയാണ് പുള്ളി നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്, ഈ വിപിൻ ബാബു എന്ന് പറഞ്ഞ ആൾ. അപ്പോൾ ഇദ്ദേഹത്തിന് ഇതിൽ പറയാനുള്ള കാര്യങ്ങൾ നേരിട്ടൊന്ന് വരിക.
ആ ഓക്കെ ഓക്കെ.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് അതിൻ്റെ റിപ്പോർട്ട് കൊടുത്തിട്ട് അതനുസരിച്ച് നമുക്ക് അതിൻ്റെ ഇത് കൊടുക്കാനാണ്, നടപടി സ്വീകരിക്കാനായിട്ടാണ്.
ശരി സാർ.
ആ, നാളെ ഒന്ന് വരാൻ പറ്റുമോ?
നാളെ പാടാണ് സാറേ.
എന്നാലും മറ്റന്നാൾ, അതിനപ്പുറം പോകാൻ പറ്റില്ല.
ആണോ?
നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ. ആ
ശരി, അപ്പം ഞാനൊരു പരാതി ഇവിടെ കൊടുക്കാണ്. ഞാൻ കമ്മീഷണർ ഓഫീസിൽ കൊടുത്തിട്ട് ഞാൻ വരാം സാർ. ഓക്കെ,
ആ അത് കൊടുത്തു, കുഴപ്പമൊന്നുമില്ല. അത് നമുക്ക് പരാതി കൊടുക്കാമല്ലോ, നമുക്ക് പരാതി കൊടുക്കാം.
ശരി, ഓക്കെ.
പക്ഷേ നമുക്കിപ്പം ഈ നിലവിൽ ഇദ്ദേഹത്തിൻ്റെ പരാതി പ്രകാരം നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്, അപ്പോൾ അതനുസരിച്ച് നമുക്കൊരു സ്റ്റേറ്റ്മെൻറ്റ് എടുക്കണം, അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് വേറെ വേറെ ഇപ്പം നടപടികൾ വേറെ ഒന്നുമില്ല.
ആ ഓക്കെ.
നമുക്കിത് സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് ഇതിൻ്റെ റിപ്പോർട്ട് നമുക്ക് കൊടുക്കണം, അത്രേ ഉള്ളൂ.
സാറിൻ്റെ പേരെന്താണ്? സാറിൻ്റെ പേരെന്താണ് സാറേ?
രജിത്ത് എന്നാണ്, രജിത്ത് CPO ആണ്.
രജിത്ത്. അപ്പം അവിടെ വന്നിട്ട് അന്വേഷിച്ചാൽ മതിയല്ലേ രജിത്ത് എന്നല്ലേ?
വന്നാൽ മതി, വന്നാൽ മതി, വന്നാൽ മതി.
ശരി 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 സാറേ,
അപ്പോൾ പിന്നെ നാളെ വരാൻ സൗകര്യമാണോ മറ്റന്നാളാണോ?
നോക്കാം സാറേ. ഞാൻ നാളെയോ മറ്റന്നാളോ വരാം സാറേ.
അല്ല, അതൊന്ന് പറയണം നമുക്ക്. കാരണം ഇത് പെറ്റീഷൻ നമുക്ക് ഓരോരുത്തരെ നമ്മൾ ഓരോ സമയത്താണ് വിളിപ്പിച്ചേക്കുന്നത്. അതനുസരിച്ച് നമുക്കത് ഇതാണ്, നമുക്ക് ഒരുപാട് പേര് പരാതിക്കാരുണ്ട്, അതുകൊണ്ടാണ്.
ആണോ?
നാളെ അല്ലേ മറ്റന്നാൾ?
ആ മറ്റന്നാൾ നോക്കാം സാർ.
മറ്റന്നാൾ എത്ര മണിക്ക് വരാൻ പറ്റും?
സാർ എവിടെ മണിയോടെ കാണും അവിടെ ഓഫീസിൽ?
നിങ്ങൾക്ക് ബസ്സിലാണെങ്കിൽ നേരെ കൊട്ടാരക്കര KSRTC സ്റ്റാൻഡിൽ ഇറങ്ങിയാൽ മതി, അവനടുത്ത് തന്നെയാണ്, നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ.
ആ ആ ശരി, ഓക്കെ ഓക്കെ ഓക്കെ
എന്തോ?
ഓക്കെ ഓക്കെ.
അല്ല, ഒന്ന് വിളിച്ചൊന്ന് ഡീറ്റെയിൽസ് കറക്റ്റായിട്ടൊന്ന് പറയണം, അത് വേണ്ടിയിട്ടാണ് നമ്മൾ എപ്പോഴാണ് വരുന്നതെന്ന് വെച്ചാലേ.
മറ്റന്നാൾ നോക്കാം സാറേ. മറ്റന്നാ വരാം.
ആ, മറ്റന്നാൾ എത്ര മണിക്ക് എത്തും? ഒരു രാവിലെ ഒരു 11 മണിക്കുള്ളിൽ എത്തുമോ?
ഓ, 11 മണിക്ക് എത്താം. ഓക്കെ
ശരി ശരി, ഓക്കെ, ശരി.
കൊട്ടാരക്കര.
സാറേ, കൊട്ടാരക്കരയിൽ നിന്ന് എന്നെ ഇപ്പോൾ വിളിച്ചായിരുന്നു സാറേ.
എവിടുന്നാ വിളിക്കുന്നത്? എവിടുന്നാ?
ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന്.
ട്രിവാൻഡ്രത്ത് നിന്ന് ആരാ?
സുഭാഷ് എന്ന് പറയും. എനിക്കൊരു പരാതി വന്നിരുന്നു അവിടെ.
സുഭാഷ് വിളിച്ചായിരുന്നോ തിരുവനന്തപുരത്ത് നിന്ന്?
അതെ, സൈബർ ഈ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടുന്ന രീതിയിൽ.
ആ നമസ്കാരം, പറഞ്ഞോട്ടെ.
ആ സാറേ, ഞാൻ വിളിച്ചതാ സാറേ. അപ്പം ഇത് ഈ പരാതി തന്ന ആളുടെ ആരെങ്കിലും ബന്ധുക്കൾ അവിടെ കാണുമോ? അച്ഛനോ ആരെങ്കിലും കാണുമോ സാറേ?
ഇല്ല, ഇതിപ്പോൾ എതിർകക്ഷിയായിട്ട് നിങ്ങളെയാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് നമുക്കൊരു റിപ്പോർട്ടായിട്ട് SP-ക്ക് കൊടുക്കാനായിട്ടാണ്. നിങ്ങൾക്ക് ഒരു എന്തെങ്കിലും പറയാൻ കാണുമല്ലോ, നിങ്ങൾക്ക് പരിചയമുള്ള ആളെന്നല്ലേ പറഞ്ഞേക്കുന്നത്.
അതെ അതെ. അല്ല, അവരുടെ ബന്ധുക്കൾ ആരും കാണത്തില്ല.
ആ, അപ്പോൾ ഇല്ല, ബന്ധുക്കളെ വിളിക്കേണ്ട കാര്യമില്ലല്ലോ, അയാളാണ് പരാതി തന്നേക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് എതിർകക്ഷിയായിട്ട് പറഞ്ഞേക്കുന്ന സുഭാഷ് കുമാർ എന്ന് പറഞ്ഞ ഇദ്ദേഹത്തിന് പറയാനുള്ള എന്താണ് കാര്യങ്ങൾ, അത് നമ്മൾ രേഖപ്പെടുത്തി ഒരു സ്റ്റേറ്റ്മെൻറ്റായിട്ട് എടുത്തിട്ട് നമ്മൾ റിപ്പോർട്ട് SP-ക്ക് കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ.
അപ്പൊ ഞാൻ നേരിട്ടൊന്ന് ഹാജരാകുകയാണ് ചെയ്യണം അല്ലേ?
ആ അതെ അതെ, വരണം. ഒരു സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാനായിട്ടാണ്, വേറൊന്നുമില്ല. നിങ്ങൾക്ക് ഒരു അരമണിക്കൂർ കൊണ്ട് തിരിച്ചു പോവാം.
ആ ശരി, ഓക്കെ.
ശരി ശരി.
അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ, അവരെന്നെ വിളിക്കുകയും ഞാൻ അവരോട് മറുപടി പറയുകയും ചെയ്തു. പിന്നിട്ട് അവരെനിക്ക് വാട്സപ്പിൽ ഞാൻ കുറേ കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. വാട്സപ്പിൽ ഞാൻ അവരോട് പറഞ്ഞു, സാറേ, ഞാൻ എൻ്റെതായ ഒരു ഫേസ്ബുക്കിൽ എൻ്റെതായ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ടു. ഇവനുമായി ബന്ധമില്ലാത്ത, ഈ വ്യക്തിയുമായി ബന്ധമില്ലാത്ത കാര്യത്തിലാണ് ഈ പുള്ളിയോട് സംസാരിക്കാൻ വന്നത്. മാത്രമല്ല എൻ്റെതായ രീതിയിലുള്ള ഫാമിലി കാര്യങ്ങളിൽ സംസാരിക്കുകയും ഇവനെന്നെ തെറ്റായ രീതിയിൽ കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തു. അതിന് ഞാനൊരു സ്വാഭാവികമായൊരു വെല്ലുവിളി, അതായത് നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ കുടുംബത്തോടെ വാ, നമുക്ക് സംസാരിക്കാം, ലൈവിൽ വാ സംസാരിക്കാം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ വേറൊരു രീതിയിലൊന്നും അസഭ്യം പറഞ്ഞിട്ടില്ല എന്നൊരു കാര്യം ഞാൻ അവർക്ക് വിശദീകരണവും കൊടുത്തു. അതിനുശേഷം അവരെന്നെ കോൺടാക്റ്റ് ചെയ്തിട്ടില്ല. കോൺടാക്ട് ചെയ്താൽ ഞാൻ തിരിച്ച് അവിടെ പോകാനും എൻ്റെ വിശദീകരണം പറയുവാൻ ഞാൻ തയ്യാറാണ്. ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇതാണ്, സത്യത്തിന് വേണ്ടി നിൽക്കുമ്പോൾ ഞാൻ പറയല്ലോ, ഞാനൊരു വ്യാജമായ ഒരു കാര്യത്തിൻ്റെ പിന്നാലെ പോകാറില്ല. ഞാനിടുന്ന വീഡിയോക്ക് അതിൻ്റെ തെളിവുകൾ ഹാജരാക്കിക്കൊണ്ട് മാത്രമാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളൂ. പിന്നെ ITI സുനിയുമായിട്ട് കുറച്ച് പ്രശ്നമുണ്ടായി. അത് സ്റ്റേഷനിൽ വെച്ച് തന്നെ പരിഹരിച്ചു. കേസിന് പോകാൻ അവൻ തയ്യാറില്ല. അവൻ കൊണ്ടുവന്ന കാര്യം എന്ന് വെച്ചാൽ ഞാൻ അവൻ്റെ ഫോട്ടോ വെച്ചു എന്നാണ്. മനസ്സിലായില്ലേ? ഈ ITI Suni പറഞ്ഞത് ഞാൻ അവൻ്റെ ഫോട്ടോ വെച്ചു എന്നാണ്. അപ്പം നമുക്ക് ITI സുനിയുടെ കാര്യം ഞാൻ പിന്നെ സംസാരിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, സത്യത്തിന് വേണ്ടി നിൽക്കുമ്പോൾ, നമ്മുടെ കാര്യങ്ങൾ സത്യം തുറന്ന് സംസാരിക്കുമ്പോൾ, ഹൃദയപൂർവ്വം സത്യം സംസാരിക്കുമ്പോൾ, ഇങ്ങനെയുള്ള ഒറിജിനൽ ID വന്നൊക്കെ വെല്ലുവിളിക്കുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, തിരിച്ചും അങ്ങോട്ടും എന്ത് ചെയ്യും, ചില ചോദ്യങ്ങൾ ചോദിക്കും. ആ സമയത്ത് പോയി കേസ് കൊടുക്കാനും പിന്നെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനും പോകാതെ കാര്യകാരണ സഹിതം നിങ്ങളുടെ പ്രൊഫൈലിൽ ഒറിജിനൽ കൂടി സംസാരിക്കുക, വാദങ്ങൾക്ക് മറുവാദം പറയുക, പറഞ്ഞിട്ട് അവസാനിപ്പിക്കുക. പിന്നെ അതിൻ്റെ പിന്നിൽ ഞാൻ തിരിച്ച് മറുപടി പറയുമ്പോൾ നിങ്ങൾ കേസിന് പോകാനും വഴക്കിന് പോകാനൊക്കെ പോയി കഴിഞ്ഞാൽ എവിടം വരെ ചെന്നെത്തും നമ്മൾ? അപ്പം അതുകൊണ്ട് ഒറിജിനൽ ID വന്ന് സംസാരിക്കുന്ന ആൾക്കാരൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ കാര്യകാരണ സഹിതം കാര്യം സംസാരിക്കുക, നിങ്ങളെ വാദങ്ങൾ മുന്നോട്ട് വയ്ക്കുക. ഞാൻ വാദിക്കുന്ന വാദങ്ങൾക്ക് നിങ്ങൾ മറുപടി പറയാൻ പറ്റില്ല, മറുപടി പറയുക. അല്ലെങ്കിൽ കളഞ്ഞിട്ട് പോകുക. അല്ലെങ്കിൽ ഒരു കാര്യകാരണത്തെക്കുറിച്ച് ഞാൻ എഴുതുന്ന വീഡിയോയ്ക്ക് അടിയിൽ ഒരു കമൻറ്റ് ചെയ്യുക, ഒരു അഭിപ്രായം പറയുക, അത്രയേ ഉള്ളൂ. മനസ്സിലായില്ലേ? ഇത് എന്നെ ചില ഫേക്ക് ID ഉള്ളവർ എന്നെ ഉപദേശിക്കാൻ വരികയാണ്, ശപിക്കുകയാണ്, പിന്നെ എന്നെ പല രീതിയിൽ അസഭ്യം പറയുകയാണ്. ചിലവന്മാർ ഫോൺ വിളിച്ച് അസഭ്യം പറയുകയാണ്. കുറേ കോൾ എൻ്റെ ഉണ്ട്, പക്ഷേ എങ്ങനെ കേൾപ്പിക്കും, എല്ലാം അസഭ്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ് ഈ വിഷയം. കൊട്ടാരക്കര സൈബർ സെല്ലിൽ എനിക്ക് ഫോൺ വന്നു, അദ്ദേഹം എന്നെ വിളിച്ചു. ഞാൻ എൻ്റെ വിശദീകരണം പറഞ്ഞു, സാർ ഇതാണ് സംഭവം, ഞാൻ ആരെ അപമാനിച്ചിട്ടില്ല, ഞാൻ ചെയ്തത് ഇത്രയേ ഉള്ളൂ. എന്നെ വെല്ലുവിളിച്ചു, ഞാൻ തിരിച്ചൊരു വെല്ലുവിളി നടത്തി, എൻ്റെ ഫാമിലി കാര്യങ്ങളിൽ ഇടപെട്ടു, ഞാനും തിരിച്ച് അങ്ങോട്ട് സംസാരിച്ചു, അത്രമാത്രമേ ഉള്ളൂ. ലോകത്തിൽ ജീവിതത്തിൽ പ്രശ്നം അഭിമുഖീകരിക്കാത്ത ആരുമില്ല. പക്ഷേ ആ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്യുന്ന വ്യക്തിക്കാണ് കൃത്യമായിട്ടുള്ള ഇച്ഛാശക്തിയും ശരിയായിട്ടുള്ള ധൈര്യവും ഒക്കെ ഉള്ളത്. എൻ്റെ ജീവിതത്തിൽ പറഞ്ഞാൽ എൻ്റേതായ കാര്യങ്ങളിൽ എനിക്ക് ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെ ഞാൻ മരണത്തിന് കീഴ്പ്പെടാതെ ഞാൻ അതിൽ നേരിട്ട് നിൽക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം പറയാം, ഈ സോഷ്യൽ മീഡിയയിലുള്ള പെന്തക്കോസ്ത് സമൂഹത്തിനകത്തുള്ള ഹിന്ദുക്കളോടും ഇസ്ലാമിൻ്റെ വ്യക്തികളോടും മുസ്ലിങ്ങളോടും നമുക്ക് വിരോധമില്ല കേട്ടോ, കാരണം അവർക്കും ദൈവത്തെ അറിയത്തില്ല. പെന്തക്കോസിനകത്തുള്ളവന്മാർ എൻ്റെ അടുത്ത് പറണ്ടാനോ ചൊന്നാനോ വന്നാൽ വാങ്ങിച്ച് കെട്ടിക്കൊണ്ട് പോകും. ഒറിജിനൽ ഐഡിയിൽ വരാണെങ്കിൽ നിൻ്റെ കാര്യം പോക്ക് മുതൽ. പിന്നെ ഫേക്ക് ഐഡിയിൽ വന്ന് സംസാരിക്കുമ്പോൾ യാതൊരു കാരണവശാലും ചില കാര്യങ്ങൾക്ക് മറുപടി പറയും, ഈ പ്രൊഫൈൽ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നവന്മാർക്കും ചില മറുപടി പറയും. അല്ല, ഒറിജിനൽ ID വന്ന് സംസാരിക്കുമ്പോൾ കാര്യകാരണ സഹിതം വാദങ്ങൾ നിരത്തി സംസാരിക്കുക, അല്ലാഞ്ഞാൽ പണി പാളും.
സന്തോഷ് പണ്ഡിറ്റിന്റെ വാക്ക് പറഞ്ഞാൽ ആകാശത്തിൽ പോണ പക്ഷിയെ ഏണി വെച്ച് പിടിക്കാൻ നോക്കരുത്, പണിപ്പാളും. മനസ്സിലായ? അതാണ് സംഭവം. അതുകൊണ്ട് ഇതാണ് സംഭവം. ഞാൻ കൃത്യമായിട്ടുള്ള വിവരണം സൈബർ സെല്ലിന് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനിയും ഞാൻ സത്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കും. തെളിവുകൾ നിരത്തി കിട്ടുന്ന വീഡിയോയുടെ എന്റെതായ അഭിപ്രായം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ഞാൻ ചേടുന്ന വീഡിയോകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. God bless you.